ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ടൊരു ജോലി ഇല്ലാത്തവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് നോക്കാം. സെക്യൂരിറ്റി ജീവനക്കാരെയും സെയിൽസ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. കോഴഞ്ചേരി, റാന്നി ഏരിയകളിലേക്കാണ് ജീവനക്കാരെ ഉടൻ ആവശ്യമുള്ളത്. ഉത്തമമായ ശമ്പളവും മാസം നാല് ലീവും ഉള്ള ഒരു ജോലിയാണ്. പരിസരവാസികൾക്ക് മുൻഗണന. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ഉടൻ തന്നെ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. സപ്പോർട്ടിംഗ് കെയറിനായി ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കുടപ്പനക്കുന്ന് പേരൂർക്കടയാണ് ലൊക്കേഷൻ വരുന്നത്. സാലറി ഇരുപത്തി രണ്ടായിരം രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. ക്ലീനിങ്ങിനായി ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ കഴക്കൂട്ടം, ട്രിവാൻഡ്രം. ടൈം വരുന്നത് ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെയാണ്. പതിനൊന്നായിരമാണ് സാലറി വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് ഫുഡ് പാക്കിംഗ് ആണ്. എട്ട് മണി മുതൽ മൂന്ന് മണി വരെ ടൈം വരുന്നത്. നെയ്യാറ്റിൻകരയാണ് ലൊക്കേഷൻ. പത്ത് മുതൽ പന്ത്രണ്ടാണ് സാലറി വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതുമാണ്. നെക്സ്റ്റ് വേക്കൻസി ഉള്ളത് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ്. കാഞ്ഞിരമ്പാറയാണ് പ്ലേസ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പറുണ്ട്. ടൈം വരുന്നത് എട്ടര മുതൽ ആറ് മണി വരെയാണ്. സാലറി എക്സ്പീരിയൻസ്ഡ് ബേസ്ഡ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ, കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അറിയാം. അപ്പോൾ ഇന്നത്തെ ജോബ് വേക്കൻസി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഇനിയും വീഡിയോസ് നമ്മുടെ വേണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ വീഡിയോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലും കൂടി എനേബിൾ ചെയ്യാനും മറക്കരുതെങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു ജോബ് വേക്കൻസി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.